നമസ്തേ. നൈസ് ആക്ഷൻ കൗൺസിലിൻ്റെ മീഡിയയ്ക്ക് വേണ്ടി Thampi Nagarjuna നിങ്ങളെ വേസ്റ്റ് വെൽത്ത് എന്നുള്ള കോൺസെപ്റ്റിൽ ഒരാളിനെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. അതിന് നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ചില മഹാത്മാ വചനങ്ങളും നമുക്ക് ഉൾക്കൊള്ളാവുന്നതാണ്. മണപ്പുറത്തപ്പം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അലുവ അല്ലെങ്കിൽ ആലുവ അറിയപ്പെടേണ്ടത് ഈ മുനിസിപ്പാലിറ്റിയുടെ പേരിൽ വേണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കൃത്യമായിട്ട് വേസ്റ്റ് സംസ്കരിക്കാനുള്ള ഒരു ദീർഘവീക്ഷണം അവിടുത്തെ ഭരണസമിതിക്ക് ഉണ്ടായി എന്ന്, അല്ലെങ്കിൽ അവരെ അതിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് ഒരു നല്ല കാര്യം തന്നെയാണ്. സാധാരണ വേസ്റ്റിൽ കൂടെ പോകുമ്പോൾ നമ്മൾ മൂക്ക് പത്തിയിട്ടാണ് പോകുന്നത്, നമ്മൾ തന്നെ ഉണ്ടാക്കിയ വേസ്റ്റാണെങ്കിലും. പക്ഷേ ഇവിടെ വരുമ്പോൾ ഒരു അനുഭൂതി, ഒരു 5 സ്റ്റാർ ഹോട്ടലൊക്കെ കയറുന്ന ഫെസിലിറ്റി ഒരു പ്രതീതി വരുന്നുണ്ട്. റോബോ ബിൻ അഥവാ robotic bin, self organising waste management public facility system. എന്തായാലും ഇത് എല്ലാവരും ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു മാതൃകയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഒരാളിനെ നമസ്തേ.
നമസ്കാരം.
ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ ശ്വാസോച്ഛ്വാസം പോലെ എല്ലാവരും പരതി നടക്കുന്ന ഒരു അത്ഭുത ജീവിയാണ്. അതിന് പറയാൻ കാരണം, ഈ ചില നഗരങ്ങളിൽ കൂടെ മനുഷ്യർ നടക്കുമ്പോൾ മൂക്കുപൊത്തി നടക്കാറുണ്ട്. വേണ്ട അവരെ വേണ്ട വലിയ മാന്യന്മാരാണ്, ഇത് വേറെ ആരോ ചെയ്തതാണെന്ന്. അവരുടെ ഉച്ഛിഷ്ടം പാവപ്പെട്ടവൻ ചുവന്നുകൊണ്ട് പോയി കൂട്ടിയിട്ടേക്കുന്നതിൻ്റെ മുമ്പിൽ കൂടെ നടക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രതിപ്രവർത്തനത്തിനെയാണ് ഉച്ഛിഷ്ടത്തോടെ ഞാൻ നോക്കുന്നത്. ഇതിന് ഉത്തരവാദി അവനാണെന്നും കൊണ്ട് നടക്കാം കണ്ടു നടക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയാണ്. അതിൻ്റെ പേര് വേസ്റ്റ് അല്ലെങ്കിൽ മാലിന്യം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അപഹസിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. ശരിക്കും ലോകത്ത് ഇത്രയും സമ്പാദിക്കാൻ പറ്റിയ ഒരു സാധനം വേറെയില്ല. അത് തിരിച്ചറിഞ്ഞ ഒരു സ്മാർട്ട് ഗേ ആണ് എൻ്റെ അടുത്തിരിക്കുന്നത്. അയാളുടെ പേര് ഷിബു വിജയവേദം എന്ന് പറയും. പേരിനകത്ത് വിജയമുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല. നമസ്തേ.
നമസ്തേ.
എന്താ പേരെന്ന് പറഞ്ഞാൽ?
എൻ്റെ പേര് ഷിബു വിജയവേദം.
വിജയവേദം. അപ്പൊ അറിഞ്ഞുകൊണ്ട് അങ്ങ് വിജയിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണല്ലേ?
അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ മഹത്വം അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ആ പേരിട്ടത്.
ഓക്കെ. സാധാരണ ഇന്ത്യ മഹാരാജ്യത്ത് മാത്രമേ ഉള്ളൂ വേസ്റ്റ് കൊണ്ട് നശിക്കുന്നത്.
ആ ജനസംഖ്യയുടെ ഒരു ഇതുകൊണ്ടായി.
ജനസംഖ്യയുടെ കുറവുകൊണ്ടല്ല, പ്രോപ്പറായിട്ടുള്ള വിദ്യാഭ്യാസമുള്ള ഭരണകർത്താക്കളില്ലാത്തതുകൊണ്ടാണ്. ഉദ്യോഗവൃന്ദവും ഭരണകർത്താക്കളും സ്വാർത്ഥരായതുകൊണ്ടാണ് ഈ രാജ്യം ഇത്ര അധപ്പതിച്ചതെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് തർക്കമുണ്ടോ?
ഒരു പരിധി വരെ നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന ഒരു തട്ടുതട്ടായിട്ടുള്ള തൊഴിലധിഷ്ഠിതമായിട്ടുള്ള ഒരു വിവേചനം അത് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ് എൻ്റെ കാഴ്ചപ്പാട്.
ആ ആ ആ ആ
അതിൽ ഏറ്റവും സീരിയസ് ആയിട്ട് ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇതിലെടുത്തിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാലിന്യ സംസ്കരണം.
ആ ആ ആ
അത് നമുക്കറിയാം, ഈ തോട്ടിയുടെ മകൻ എന്നൊക്കെ പറഞ്ഞ 1948-ലോട് മറ്റേ തകഴി എഴുതിയ ഒരു നോവലുണ്ട് തോട്ടിയുടെ മകൻ.
ഉവ്വ.
അതൊക്കെ വായിച്ച് ഉള്ള അറിവുകൊണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ടാണ് എൻ്റെ ജനനം.
ആ
പക്ഷെ അതൊക്കെ വായിച്ചുള്ള അറിവുകൊണ്ട് എനിക്ക് പറയാൻ പറ്റിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു വിഭാഗം നമ്മളെ നമ്മളുടെ ഉച്ഛിഷ്ടവും ഇതെല്ലാം എടുത്തുകൊണ്ട് പോകാനായിട്ടുള്ള ഒരു വിഭാഗക്കാരുണ്ട്.
ആ ഉം
അവരെ അവരുടെ അന്തസ്സും അഭിമാനവും പണയം വെച്ച് അവർ നമുക്ക് മുമ്പിൽ നമ്മുടെ എച്ചിലെടുക്കാൻ അവർ വരും.
ഉം ഉം ഉം
അവർക്ക് നമ്മളത് മൂക്ക് പൊത്തി അങ്ങോട്ട് കൈമാറും.
ഉം
ഇത് പിന്നെ അത് കഴിഞ്ഞ ശേഷം കാലങ്ങൾ പഴകി മാലിന്യ സംസ്കരണ ഈ തോട്ടികളെ മാറ്റി നിർത്തി.
ഉം
അതിനുശേഷം പുതിയ കക്കൂസുകളൊക്കെ വന്നു. എങ്കിലും ഇപ്പോഴും നമ്മൾ ചവച്ച് തുപ്പുന്ന എച്ചില്, അതായത് ചിക്കന്റെ കാലായിക്കോട്ടെ എന്തായിക്കോട്ടെ, അത് വെച്ച് പഴുകി, അന്ന് എച്ചിലെന്ന് പറയുന്നത് നമ്മുടെ പാത്രത്തിൽ നിന്ന് പുറത്ത് വീണ് കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയ മാലിന്യമാണ്, നമുക്ക് എടുക്കാൻ പാടില്ല, കുട്ടികളെ കൊണ്ട് തൊടിയിക്കൂല നമ്മുടെ വീട്ടിലുള്ളത്.
ഓ ഉം ഉം
പക്ഷെ ഈ സാധനം വെച്ച് പഴുകി ഒരു ദിവസവും കൂടി കഴിഞ്ഞിട്ട് നമ്മളിത് വേറൊരു വിഭാഗക്കാർക്ക് കൊടുക്കാൻ വരും.
ഉം
അവർ വന്നില്ലെങ്കിൽ ഭയങ്കര സംഭവമാണ്.
ഉം
അവർ വരുമ്പോ നമ്മൾ അവർക്ക് സാനിറ്റേഷൻ തൊഴിലാളികൾ, ഹരിതകർമ്മ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വലിയ സ്ഥാനം, ഹരിതസേന എന്നൊക്കെ പറഞ്ഞ് വലിയൊരു സ്ഥാനമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം ഉം
പക്ഷെ അവരെടുക്കുന്ന തൊഴിലിന്റെ മഹത്വം എന്താണെന്ന് അറിഞ്ഞുകൊണ്ടല്ല നമ്മൾ അവരെ നമ്മുടെ വേസ്റ്റ് ഒഴിവാക്കുക എന്നുള്ളതാണ് അവരത്.
ഉം. ഞാനൊന്ന് ഇന്ററപ്റ്റ് ചെയ്യാണ്.
ആ
കാര്യം ഇന്ന് സമയം എന്ന് പറയുന്നത് വളരെ വിലപിടിപ്പുള്ളതാണ്.
ആ
നിങ്ങൾ ഇത്രയൊക്കെ മഹാഭാരതം പറഞ്ഞാൽ കേൾക്കാനൊന്നും ആരും കാണത്തില്ല.
ആ ഓക്കെ.
നിങ്ങളിപ്പോൾ ആലുവയ്ക്ക് വേണ്ടി ചെയ്യുന്ന എന്താണെന്ന് വളരെ ലളിതമായിട്ടൊന്ന് പറയാവോ?
ആലുവ നഗരത്തിലെ മാലിന്യത്തെ നമ്മൾ കൈമാറ്റമില്ലാതെ, അതായത് ആലുവ നഗരത്തിലെ മാലിന്യ ജൈവ മാലിന്യത്തെ, അർപ്പളമാവുന്ന ജൈവ മാലിന്യത്തെ കൈമാറ്റമില്ലാതെ നമ്മളത് ഒരു ബക്കറ്റിൽ ശേഖരിച്ച് ഓരോ വീടുകളിൽ നിന്നും അവർക്ക് സെപ്പറേറ്റ് ബക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ ഓരോ വീടുകളിൽ നിന്നും ആ ആ ആ
ആ ബക്കറ്റിൽ ശേഖരിക്കുന്നു, അവരതിലേക്ക് നേരിട്ടിടുന്നു. അതിനുശേഷം പകരം നമ്മൾ ആ വേസ്റ്റ് കളക്ട് ചെയ്യാനല്ല പോകുന്നത്, പകരം ബിന്നേപ്പാടി മറ്റൊരു ബക്കറ്റ് കഴുകിയത് അവർക്ക് കൊടുത്തിട്ട് ഈ ബക്കറ്റ് എടുത്തുകൊണ്ടിരും.
ആ ഇതാണോ നിങ്ങൾ ഈ പറഞ്ഞ ബക്കറ്റ്?
ആ, അതാണ് നമ്മൾ പറയുന്നത്. ഓക്കെ,
ആ, അപ്പോ അങ്ങനെ നിങ്ങൾക്ക് വേസ്റ്റ് തരുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ഗുണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്താ ഗുണം?
വേസ്റ്റ് തരുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയൊരു ഗുണം, അതായത് ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനത്തിന് 100% സാക്ഷരതായ ഒരു ജനവിഭാഗമാണ് ആലുവക്കാർ.
ആ ആ
ഇവിടെ നമ്മൾ സൗജന്യമായിട്ട് കഴിഞ്ഞ കൗൺസില് ഇവർക്കെല്ലാം ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ കമ്പോസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ അത് അവർക്ക് അതിന്റെ ദൂഷ്യവശം എന്താണെന്ന് വെച്ചാൽ ഈ കമ്പോസ്റ്റ് നിറഞ്ഞിരുന്ന് അവർക്ക് അതൊരു വലിയ ബാധ്യതയായി.
ആ ആ
അതിനുശേഷമാണ് നമ്മൾ ഈ ഇത്തരത്തിലൊരു ബക്കറ്റ് ഉണ്ട്. അപ്പൊ ഒറ്റയടിക്ക് അവരുടെ വീട്ടിലെ വേസ്റ്റ് ആർക്കും ശല്യമില്ലാതെ മാറുന്നു.
ഉം
രണ്ടാമത് നഗരസഭക്ക് അതൊരു വരുമാനമാണ്.
ഉം
ഒരു പരിധിവരെ കഴിഞ്ഞ കൗൺസിലിൽ ബ്രഹ്മപുരം കത്തുന്നതിന് മുമ്പ് വരെ 1800 രൂപയാണ് നമ്മുടെ നഗരസഭ ഈ വേസ്റ്റ് മാനേജിങ്ങിന്റെ സംസ്കരണത്തിന് വേണ്ടി പുറത്തു കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം അങ്ങോട്ട് കൊടുത്തോണ്ടിരുന്നത്.
അവിടെ നിന്ന് ഒരു ടണ്ണിന് 2000 രൂപ നമുക്ക് ലാഭമാക്കി മാറ്റുകയാണ്, കൊടുക്കുകയാണ് സാനിറ്റേഷൻ ടാക്സിലൂടെ.
നിങ്ങളിപ്പോ മുനിസിപ്പാലിറ്റിക്ക് കൊടുക്കുകയാണ്. അത് ശരി. അപ്പം ചെലവിൽ നിന്നും വരവിലേക്കുള്ള ഒരു പരിവർത്തനം വരുത്താൻ നിങ്ങളെ കൊണ്ട് സാധിച്ചു.
200 രൂപ ലാഭത്തിലേക്ക് കഴിച്ചു. അത് നമുക്കിവിടെ സാധിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ റോബോബിൻ എന്നാണ് നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേരല്ലേ?
അതെ അതെ അതെ.
എന്താണ് ഈ റോബോബിൻ എന്ന് പറഞ്ഞത്?
റോബോബിൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ട് അവന് ബുദ്ധിമുട്ടുള്ള എല്ലാത്തരം മാലിന്യങ്ങളെയും ഒരു സെഗ്രിഗേറ്റ് ചെയ്ത് സംസ്കരിക്കാൻ ശക്തമായ ഒരു സംവിധാനം.
ആ ആ ഉം ഉം അല്ല, അപ്പൊ ഈ പേരിനകത്ത് വല്ല അർത്ഥമുണ്ടോ റോബോബിൻ?
അതായത് ഇതില് സെഗ്രിഗേഷൻ കാര്യങ്ങളെല്ലാം റോബോട്ടിക് ആയിട്ടുള്ള ഇതായതുകൊണ്ടാണ്
ഓ ശരി, റോബോട്ടിക് ബിൻ. അപ്പൊ ആധുനിക സംസ്കാരത്തിനെയും ടെക്നോളജിയും കൂടെ നിങ്ങൾ സമന്വയിപ്പിച്ച് പഴയതിൽ നിന്നും ഒരു പുതിയ ഉൽപ്പത്തിയിലേക്ക് വരും. നിങ്ങൾ ഈ വേസ്റ്റ് എന്താ ചെയ്യുന്നത്?
എത്തിയത്. ഞങ്ങള് ഇപ്പോ ഇത് ശരിക്കും ഈ റോബോബിൻ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിവിടെ മറ്റേ ബയോഗ്യാസ് ബിൻ ഉണ്ടല്ലോ, അത് തന്നെയാണ് ഈ റോബോബിന്നിന്റെ കുറച്ചും കൂടി മോഡേൺ ആയിട്ടുള്ള ഇത്.
ആ ആ ആ ആ
അതിനെ അങ്ങനെ പറഞ്ഞാലാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ.
ഉവ്വ.
അതിലൊരു ഇല്ലറ്റ് ഉണ്ട്, വേസ്റ്റ് ഇടുന്ന ഒരു ഭാഗമുണ്ട്, അതിനൊരു ടാങ്ക് ഉണ്ട്, അവിടെ നിന്ന് ഗ്യാസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഭാഗമുണ്ട്, അതിന് ഔട്ട് ഉണ്ട്.
ആ ഉം
ഇവിടെ നമ്മൾ ഈ സംഭവത്തിൽ ഇല്ലറ്റ് എന്ന് പറയുന്നത് ഏറ്റവും സൗന്ദര്യവൽക്കരിക്കപ്പെടുന്ന ജനങ്ങളെ ഏറ്റവും അടുത്തുള്ള ഏറ്റവും മനോഹരമായ ഒരു സംഭവം എന്നുള്ള രീതിയിലാണ് നമ്മൾ, അതായത് ഇല്ലറ്റ് ടാങ്കിൽ നിന്നും പൈപ്പ് വെച്ചിട്ട് വേറെ വശത്തേക്ക് ആക്കിയിരിക്കുന്നു.
ഉം ആ ശരി. ആ ഉം
അതിനുശേഷം ഇതിൽ സെറ്റിൽ ആവുന്ന വേസ്റ്റിനെ നമ്മൾ ഇളക്കിയിട്ട് പുറത്ത് മറ്റൊരു ബിന്നിലാണ് കളക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ടാങ്ക് ഒരു പരിധി വരെ ഫെയിലായി പോകില്ല, ടാങ്കിൽ സ്ലറി അടിഞ്ഞടിഞ്ഞടിഞ്ഞ ഫെയിൽ ആവൂല.
ഉം ആ
അത് കൊണ്ട് തന്നെ ഇതിൽ മണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. മണം ഇല്ലെങ്കിൽ ഗ്യാസ് ഉണ്ടാവൂല എന്നുള്ള കൺസെപ്റ്റാണ്.
ഉം
പക്ഷെ നമ്മളിപ്പൊ ചെയ്യുന്നത്, നമ്മൾ ഈ കാർബൺ അക്കൗണ്ടിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ കാർബൺ ക്രെഡിറ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇതിൽ നിന്നുണ്ടാവുന്ന കമ്പോസ്റ്റ് നമ്മൾ പരമാവധി മീഥെയ്ൻ ഉൽപാദനത്തിനുള്ള സാധ്യത കുറച്ച് നമ്മൾ അത് കമ്പോസ്റ്റ് ആക്കുക.
ഉം കാർബൺ ക്രെഡിറ്റ്. ഉം ആ
അതിനിപ്പം മണ്ണിരകള്
അല്ല, എന്നിട്ട് നിങ്ങളത് സെയിൽ ചെയ്യുന്നുണ്ടോ? കാര്യം ഇത് അർത്ഥവത്തായ ഒരു വാക്കാണ്. മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വം, അത് കൈമാറാനുള്ളതല്ല. Everyone must be his own scavenger. അത് ആ ഒരു വാക്ക് ഉൾക്കൊണ്ടുകൊണ്ട്. അപ്പൊ നിങ്ങളുടെ ഇവിടെ സാധാരണ ഇവിടെ, അതായത് ലോകത്ത് ഏറ്റവും അനിവാര്യമായ മൂന്ന് സംസ്കാരങ്ങളുണ്ട്. ഒന്ന് കാർഷിക സംസ്കാരം എന്ന് പറയും. ശരിക്കും ഇവിടെ ഒരു കർഷകന്റെ മകനും കർഷകനാവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു സ്കാവഞ്ചറെ ഇവിടെ, സോറി, ഒരു ഫാർമറെ ഇവിടെ പോർട്രേറ്റ് ചെയ്യുന്നത് ഉന്തിയ എല്ലും ഒരു കീറിയ വസ്ത്രം തലയിലും ധരിച്ച് ഒരു അതേപോലെ മുഷിഞ്ഞ ഒരു വസ്ത്രം ധരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെയാണ് ഫാർമറായിട്ട് കാണിക്കുന്നത്. അതേപോലെയാണ് നിങ്ങൾ ഈ പറഞ്ഞ തോട്ടി സംസ്കാരവും. ശരിക്കും വിദേശത്തൊക്കെ വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്ന അവർ വരുന്ന ആ ടൈയൊക്കെ കിട്ടിയിട്ടാണ്. കാരണം അത്രയും ഇത് അപൂർവമായും അമൂല്യമായിട്ടുള്ള ഒരു സമ്പത്താണെന്ന് അവർ തിരിച്ചറിഞ്ഞു. കാര്യം വേൾഡ് എക്കണോമിയിൽ തന്നെ എക്കണോമിയുടെ, അതായത് അവരുടെ ബഡ്ജറ്റിങ്ങിൽ 30% റവന്യൂ ഉണ്ടാക്കുന്നത് ഈ വേസ്റ്റ് കൺവേർട്ട് ചെയ്തിട്ടാണ്. അപ്പൊ നിങ്ങളുടെ തൊഴിലാളികൾ ഈ പഴയ കണക്ക് കൗവീനൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ അവരെ?
അല്ലല്ലല്ല, തീർച്ചയായിട്ടും കാണിക്കാം. കാണിക്കാം. പിന്നെ സാറ് പറഞ്ഞു കൊടുത്തുനിന്ന് ഞാൻ ഒന്നുകൂടി തുടങ്ങുകയാണ്. ഇവിടെ ഉണ്ടാവുന്ന കമ്പോസ്റ്റ് നമ്മളിപ്പോ ഏറ്റവും ഗുണനിലവാരമായ കമ്പോസ്റ്റ് എന്നുള്ള രീതിയിലേക്കാണ് ഉണ്ടാക്കുന്നത്. അത് മണ്ണിര കമ്പോസ്റ്റ് ആണ്. ആ കമ്പോസ്റ്റ് ഉപയോഗിച്ചിട്ട് നമ്മളിവിടെ ഈ നഗരസഭയിൽ തന്നെ ഉള്ള ഉപയോഗശൂന്യമായ സ്ഥലങ്ങളുണ്ട്. അത് നമ്മൾ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
അപ്പൊ ഇവിടെ നല്ല വൃത്തിയുണ്ട് കാണാൻ.
ഇതിന്റെ മനോഹരിത കണ്ടു. ഇനി ഈ നഗരത്തിന്റെ ഓരോ വഴിയരികളും നമ്മൾ ഈ കമ്പോസ്റ്റ് കൊണ്ട് കൃഷി ചെയ്ത് അത് നല്ല നല്ല ചെടികളെല്ലാം നട്ട് അതും കൂടി ഭംഗിയാക്കുന്നുണ്ട്. അതായത് നമ്മൾ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്ന വേസ്റ്റ് കൊണ്ട് നമ്മൾ കമ്പോസ്റ്റ് ആക്കി ഇവിടെ തന്നെ മനോഹരമാക്കുക എന്നുള്ളതാണ് നമ്മുടെ പദ്ധതി. ഇതിലൊരു ഉദാഹരണം കൂടി പറയാം. നമുക്ക് 1 ടൺ വേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 100-150 കിലോ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ഈ 100-150 കിലോ കറക്റ്റ് കാർബൺ ആ കമ്പോസ്റ്റ് കൊണ്ട് ഒരു വാഴയുടെ ലൈഫിൽ കൊലച്ചു വരുന്നത് വരെയുള്ള ആയുസിൽ.
അത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ വിദേശങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാണ് ഫെർട്ടിലൈസർ ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽ. വിദേശ ധാന്യം പോലും നമുക്ക് സേവിക്കാൻ പറ്റും, സേവ് ചെയ്യാൻ പറ്റും.
അത് തന്നെ,
അതുപോലെ തന്നെ വേറെന്നുള്ളത് ഈ സെമിത്തേരികൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വിദേശത്ത് ഗാർഡനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമുക്കൊന്നിരിക്കാനും ആസ്വദിക്കാനും ഒക്കെ ഉള്ള പൂന്തോട്ടം പൂങ്കാവനമായിട്ടാണ് വരുന്നത്. അതേപോലുള്ളൊരു കോൺസെപ്റ്റ് നിങ്ങൾ മനസ്സിലുണ്ടോ?
ഇതാണ് ഇന്ത്യയിലൊട്ടാകെ നമ്മൾ വ്യാപിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് മാലിന്യം ബൂത്തുകൾ അല്ലെങ്കിൽ മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലങ്ങൾ ഒരു ശരിക്കും ഒരു പാർക്കിന് സമാനമാക്കുക, അവിടെ പൊതുജനങ്ങൾക്ക് വന്നിരിക്കാൻ പറ്റുന്ന രീതിയിലാക്കുക. അതായത് മാലിന്യത്തോട് അതൊരു ഇതാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുക, പറയുകയല്ല, അവരെ സ്വയം എക്സ്പീരിയൻസ് ചെയ്യിക്കുക.
അപ്പൊ നിങ്ങളുടെ സ്റ്റാഫിനെയൊക്കെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്.
തീർച്ചയായിട്ടും.